പോട്ട സൗബണിക സദനത്തിൽ വീണ്ടും ഒരു മംഗല്യ പന്തലൊരുങ്ങി ഇവിടുത്തെ കുട്ടികളുടെ പ്രിയപ്പെട്ട അഞ്ജനയുടെ വിവാഹത്തിനാണ് മൂന്നാമതും കല്യാണ പന്തൽ ഒരുങ്ങിയത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ ഇവിടെ നടക്കുന്ന മൂന്നാമത്തെ വിവാഹ ചടങ്ങായിരുന്നു സദനത്തിന്റെ ആരംഭത്തിൽ തന്നെ ഇവിടെയെത്തിയ അഞ്ജനയെ ഒറ്റപ്പാലം മണിശ്ശേരി ആറംകുളം ചക്കമലയത്ത് ഉണ്ണികൃഷ്ണന്റെയും ഗീതയുടെയും മകൻ പ്രശാന്താണ് വിവാഹം കഴിച്ചത് പോട്ട മടത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലിക്കെട്ട് ക്ഷേത്രം മേൽശാന്തി അരൂർ സജീവ് ശാന്തി മുഖ്യ കാർമികത്വം വഹിച്ചു വളരെ ചെറുപ്പത്തിൽ ബാലികാ ബാലികാസദനത്തിലെത്തി ഇവിടത്തെ തണലിൽ അനാഥത്വത്തെ അതിജീവിച്ചുകൊണ്ട് പഠിച്ച ബിരുദാനന്തര ബിരുദത്തിനു ശേഷം ഇപ്പോൾ കേസരി വാരികയുടെ നേതൃത്വത്തിൽ കോഴിക്കോടുള്ള കോളേജിൽ ജേണലിസം വിദ്യാർത്ഥിയാണ് അഞ്ജന ആത്മവിശ്വാസത്തിന്റെ ചിറകിലേറി ഇവിടത്തെ മറ്റുള്ള കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുവാനായി എപ്പോഴും മുന്നിലുണ്ടായിരുന്നു അഞ്ജന വിവാഹത്തോടനുബന്ധിച്ച് രണ്ടു ദിവസമായി ബാലികാ സദനത്തിൽ ആഘോഷമായിരുന്നു ചാലക്കുടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജഗദ്ഗുരു ട്രസ്റ്റിന്റെ അനുബന്ധമായി പോട്ട വ്യാസപുരത്ത് വ്യാസവിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന് സമീപത്തായി പോട്ട ഗുരുജി ഗ്രാമസേവാ സമിതിയുടെ കീഴിലുള്ള സൗബർണിക സദനത്തിൽ ഇപ്പോൾ ഇരുപത്തിയഞ്ചോളം പെൺകുട്ടികളാണുള്ളത് ചെറിയ കുട്ടികൾ മുതൽ നേഴ്സായി ജോലി നോക്കുന്ന കുട്ടികൾ വരെ ഇപ്പോൾ ഇവിടെയുണ്ട് താലിക്കെട്ടിന് ശേഷം ബാലികാസദനത്തിൽ നടന്ന മറ്റു ചടങ്ങുകൾക്ക് പ്രസിഡന്റ് പി ജി അരവിന്ദാക്ഷനും സെക്രട്ടറി കെ എസ് രാജീവ് കുമാറും എൻകുമാരൻ ബാലികാസദനത്തിലെ കുട്ടികളുടെ അമ്മ സ്മിത എന്നിവർ നേതൃത്വം നൽകി വധുവരന്മാരെ അനുഗ്രഹിക്കാനായി കേസരി വാരികയുടെ മുഖ്യ പത്രാധിപർ ഡോക്ടർ എൻ ആർ മധു ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് മഹിളാ ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ബിന്ദു മോഹൻ ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി മുതിർന്ന പ്രചാരകൻ സി കെ ചന്ദ്രൻ ജില്ലാ സംഘചാലക അഡ്വക്കേറ്റ് റോഷ് കീഴാറ ചാലക്കുടി ഖണ്ഡക് സംഘചാലകം ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാനുമായ ടി പത്മനാഭസ്വാമി കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി എം വി രവി ബാലവികാസ സമന്വയ സമിതി സംസ്ഥാന സംഘടനാ സെക്രട്ടറി ആർ സജീവൻ വിഭാഗ സമ്പർക്ക പ്രമുഖ് കെ ആർ ദേവദാസ് സേവാ പ്രമുഖ് കെ കൃഷ്ണകുമാർ ജില്ലാ കാര്യവാഹ് മനു മോഹൻ ജില്ലാ പ്രചാർ മഹേഷ് തുടങ്ങി സംഘത്തിന്റെ വിവിധ ക്ഷേത്ര സംഘടനകളുടെ ഒട്ടനവധി പ്രമുഖരും കാര്യകർത്താക്കളും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു മീഡിയ ടൈം ചാലക്കുടി